ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെയും ഹയർച്ചയെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ കേസിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ കേസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കേസാണ്. നമ്മുടെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസിൻ്റെ പിന്നെ ഇവരുടെ പ്രെയർ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ ആ പ്രെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ നവംബർ 2023, 21 നവംബർ 2023-ലെ ഫ്രീസിങ് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ കേസ്. ആ കേസാണ് ആദ്യത്തെ കേസ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത് കോമ്പിറ്റൻ്റ് അതോറിറ്റി കൊടുത്തിരിക്കുന്ന കേസ്. അപ്പോൾ ഈ ഇവരുടെ എത്രമാത്രം ലാഘവത്തോടെയാണ് അല്ലെങ്കിൽ കേസിനെ കുറിച്ച് പഠിക്കാതെയാണ് ഈ കേസിനെ സമീപിക്കുന്നത് എന്നുള്ള ഒരു എക്സാമ്പിളാണ് ഇവരുടെ ആ ഒരു കേസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2000 വിധി വന്ന് അത് പിന്നെ അതിൻ്റെ എന്താണ് ഹൈക്കോടതിയിൽ നിന്ന് അതിൻ്റെ ഭേദഗതികളൊക്കെ വന്ന് അവരുടെ പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റ് എന്നുള്ള സംഭവങ്ങൾ പിന്നെ എടുത്തു മാറ്റി. അപ്പോൾ ആ ഒരു കേസ് ഇങ്ങനെ ഒരു പിന്നെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ ആ ഒരു പ്രൊസീഡിങ്സിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. ആ കാലാവധി കഴിഞ്ഞ ഒരു കേസ് ബാധകമാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ കേസ്. എന്നാൽ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് കോമ്പിറ്റൻ്റ് അതോറിറ്റി കൊടുത്തിരിക്കുന്നത് 21/6/2024 പ്രകാരമുള്ള കേസാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കേസ് മാറ്റുമ്പോൾ തന്നെ അവരെ കേസ് മാറ്റുന്നുണ്ട്, അവരെ കേസ് മാറ്റുമ്പോൾ തന്നെ നമ്മുടെ കേസ് മാറ്റുന്നുണ്ട് തന്നെ. എന്തായാലും ഈ മാറ്റി മാറ്റി കളിക്കുന്നതിന് നാളെ ഒരു അറുതി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ കോടതിയുടെ കേസുകളുടെ എണ്ണം വളരെ കുറവാണ്. ആ ജഡ്ജ്മെൻറ്റ് ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജഡ്ജ്മെൻറ്റ് നാളെ കോടതിയിൽ പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് കരച്ചിലൊക്കെ കുറവായിരുന്നു. കരയുന്നവരെയൊക്കെ ഒഴിവാക്കി ഗ്രൂപ്പിൽ നിന്നൊക്കെ പുറത്താക്കിയല്ലോ, അതുകൊണ്ട് തന്നെ കരച്ചിൽ കുറവായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അപ്പീൽ മാത്രമാണ് ശരണം, അല്ലെങ്കിൽ വേറെ പണിക്ക് പോവുക മാത്രമാണ് ശരണം. പൂളിങ്കം വരൂല വരൂല എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എനിക്കെപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, ശ്രീനാ പ്രതാപൻ പോലും പറയുന്നത്, അയ്യൂബ് ഖാൻ പോലും പറയുന്നത്, ലീഡർമാരെല്ലാവരും പറയുന്നത്, നമ്മുടെ ഡിജിറ്റലിൽ നമ്മൾ ചെയ്യൂല, ഡിജിറ്റൽ ചെയ്യാതെ നമ്മൾ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡിജിറ്റൽ എന്ന് പറയുന്നത് ഒരു മണി ചെയിൻ ആയിരുന്നു എന്നുള്ള കാര്യമാണ്.
അപ്പോൾ പിന്നെ എങ്ങനെ നിങ്ങൾ മണി ചെയിൻകാരല്ലാതിരിക്കും? സൂരജിനെ പോലെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് അപമാനമാണ്, ആൾക്കാർ മണി ചെയിൻ നടത്തിയവൻ എന്ന് പറയുന്നു. അതുതന്നെയാണ് ഒരുപാട് ആൾക്കാരുടെ പണവും പോയി ഈ ഒരു മണി ചെയിൻ നടത്തിയവൻ. ഇനി ഇവർ എന്ത് ഉണ്ടാക്കി കഴിഞ്ഞാലും ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ പറയും ഇത് മറ്റവനെ പറ്റിച്ചുണ്ടാക്കിയ പൈസയാണ് എന്നാണ് ഇവരെ കൂട്ടത്തിൽ തന്നെ ആൾക്കാർ പറയുക. ഇവരൊരു കാറ് മേടിച്ചു കഴിഞ്ഞാൽ പറയും ഇവൻ പണ്ട് മറ്റേ ഹൈറിച്ചിൽ ഒരുപാട് ആൾക്കാരെ പറ്റിച്ചിനപ്പാ ആ പൈസ എടുത്തിട്ട് മേടിച്ചായിരിക്കും. അങ്ങനെയാണ്. ഇനി ഇവർ ചത്ത് കഴിഞ്ഞാൽ, ഇവർ മരിച്ചു കഴിഞ്ഞാലും ആൾക്കാർ പറയുക പണ്ട് മറ്റേ ഹൈറിച്ചിൽ ആൾക്കാരെ കുറേ പറ്റിച്ചല്ലേ, ആ ഓ ചത്തുപോയി എന്നാണ് പറയുക. അപ്പോൾ ഇവർക്ക് പേര് വന്നു കഴിഞ്ഞു, മണി ചെയിൻകാർ, ആൾക്കാരെ പറ്റിച്ചവർ. എന്തായാലും നല്ല കാര്യം തന്നെ.